ഹായ്, എല്ലാവർക്കും നമസ്കാരം, നമസ്കാരം, നമസ്കാരം. അപ്പം ഞാൻ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വലിയൊരു സന്തോഷ വാർത്ത അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത്. ഞാൻ കഴിഞ്ഞൊരു ലൈവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു സന്തോഷ വാർത്തയുണ്ട്, അത് ഞാൻ നിങ്ങളിലേക്ക് പങ്കുവെക്കാമെന്ന്. അതുകൊണ്ട് തന്നെ ചെറിയൊരു വീഡിയോസ് അവിടുന്ന് ഇവിടുന്നൊക്കെ തല്ലിക്കൂട്ടി എടുത്തിട്ട് ആ വീഡിയോ നിങ്ങളിലേക്ക് ഞാൻ കൊണ്ടിടാമെന്ന് വെച്ചു. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തകർന്നു പോയ ഒരാൾ, തകർന്നു പോകുമെന്ന് കരുതിയ ജീവിതം മുന്നിലേക്ക് നമ്മൾ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ദൈവം നമുക്കൊരുപാട് നിമിത്തങ്ങളിലൂടെ പല പല രൂപത്തിൽ ദൈവം നമ്മളെ എത്തിക്കും. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിരുന്നു ഈ പറയുന്ന ബമ്പർ ചിരിയും അതിലെ സ്കിറ്റുകളും. അതിൽ എന്നെ ഒരുപാട് പേര് വെറുത്തവരുണ്ട്. ഈ 100 പേര് വെറുത്തതിലും 90 പേരും എന്നെ പിന്നീട് എന്നെ വിളിച്ച്, ജിനു ക്ഷമിക്കണം, സോറി കേട്ടോ, എന്താ സത്യാവസ്ഥ അറിയാൻ പാടില്ല, ജിനുവിനെ ഞങ്ങൾ ഒരുപാട് തെറ്റിദ്ധരിച്ചു, ജിനുവിനെ ഇഷ്ടമല്ലാത്തവർ ഞങ്ങളൊക്കെ ഒരുപാട് ജിനുവിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് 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 പേര്. ഞാൻ പറഞ്ഞില്ല, എന്നെ ഞാൻ ഈ തകർന്നു നിൽക്കുന്ന സമയത്തൊക്കെ എന്നെ ഒരുപാട് പേരിങ്ങനെ സപ്പോർട്ട് ചെയ്ത്, എല്ലാവർക്കും ഒരായിരം നന്ദി. ഞാൻ പറഞ്ഞു വന്നത്, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു നിമിഷമെന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് പറയാം. കാരണം നമ്മുടെ സ്വന്തം നാട് നമ്മളെ അംഗീകരിക്കുമ്പോഴാണ് നമ്മളൊരു കലാകാരൻ എന്ന നിലയിൽ നമുക്കൊരു അഭിമാനം ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്നലെ എൻ്റെ വീട് ചുങ്കത്താണ്, ചുങ്കം, Kottayam ചുങ്കം മള്ളുശ്ശേരിയിൽ. അതിന് 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ അംഗീകരിക്കുമ്പോൾ നമ്മൾ എടാ അവരൊരു കലാകാരനാണ്, അവരൊരു നമുക്കൊരു ആദരവ് കൊടുക്കണം എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു അംഗീകാരമാണ്. അപ്പം ഞങ്ങളുടെ കോട്ടയത്ത് ചുങ്കം മള്ളുശ്ശേരിയിൽ അഖില കേരള ചേരമർ മഹാസഭയുടെ പ്രതിഷ്ഠാ വാർഷികത്തിനോടനുബന്ധിച്ച് എനിക്കും എൻ്റെ പ്രിയ സുഹൃത്ത് അനീഷ് കാവിലിനെയും ഞങ്ങൾക്കൊരു ആദരവ് തന്നു, ഞങ്ങൾക്കൊരു സ്വീകരണം തന്നു. അതിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും ഒരായിരം നന്ദി. പ്രത്യേകിച്ച് ഷിൻസേട്ടായോടുള്ള നന്ദി. Thank you ഷിൻസേട്ടായി, ജിനേഷ് ചേട്ടായി, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി പറയുന്നു. കാരണം ഞാനതിലേ ഓടി നടന്ന എനിക്ക് അതൊരു പൊതുവേദിയിൽ നിന്ന് സമ്മാനം വാങ്ങാൻ പറ്റിയത് എനിക്കൊരുപാട് സന്തോഷം. അതിലുപരി സംഭവം എന്താ വെച്ചാൽ, ഞങ്ങളുടെ ഈ പരിപാടി നടക്കുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ശവക്കോട്ടയുണ്ട് മേളിൽ. അപ്പം പിന്നെ നമുക്ക് വലിയ സ്ഥലങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ തന്നെയാണ് നമ്മൾ വലിയ സ്റ്റേജൊക്കെ ഇട്ട് അവിടെയാണ് ഇതിൻ്റെ പരിപാടികളൊക്കെ നടത്തുന്നത്. അപ്പോൾ എനിക്കിന്നത്തെ രണ്ട് സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, എൻ്റെ പപ്പായ അടക്കിയിരിക്കുന്നത് അവിടെയാണ്. അപ്പോൾ എൻ്റെ നാട്ടിൽ നിന്ന് എനിക്ക് ആദ്യമായിട്ട് സമ്മാനം ഞാൻ മേടിച്ചത് എൻ്റെ പപ്പായെ അടക്കിയിരിക്കുന്ന ആ മണ്ണിൽ നിന്ന് എൻ്റെ പപ്പ കാണുന്ന പോലെയാണ് ഞാൻ ആ സമ്മാനം മേടിച്ചത്. അതെനിക്ക് ഒരുപാട് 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 സന്തോഷം, പറഞ്ഞറിയിക്കാൻ മേലാത്തതിനപ്പുറം സന്തോഷമാണ്. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you, thank you, thank you.
ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് Jinu Kottayam ത്തെ ക്ഷണിച്ചോളൂ. രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി
ജിനുവിനെ ക്ഷണിച്ചോളൂ. പുള്ളി പോട്ടെന്ന് വെക്കാം, പുള്ളി വല്ലയിടത്തുനിന്ന് വന്ന ഞാൻ അങ്ങനെയല്ലല്ലോ. ഏതായാലും ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. മല്ലുശേരി ശ്രീ മഹാരുദ്ര പീഠം പ്രതിഷ്ഠാ മഹോത്സവത്തിനോടനുബന്ധിച്ച് എനിക്കും ഇതുപോലൊരു വേദിയിൽ എനിക്കും എൻ്റെ പ്രിയ ജ്യേഷ്ഠതുല്യനായ ശ്രീ ഹരീഷ് കാവിലിനും ഈ വേദിയിൽ എത്തിച്ചേരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അതിന് പണ്ടൊക്കെ നേരത്തെ നമ്മൾ പണ്ട് ഞാൻ പറഞ്ഞ പോലെ ഞങ്ങളുടെയൊക്കെ അപ്പന്മാർ അല്ലെങ്കിൽ ഞങ്ങളുടെ അപ്പാപ്പിയൊക്കെ പണ്ട് ഇതുപോലെ പരിപാടി ചെയ്യുമായിരുന്നു. അതിനുശേഷം നമ്മൾ പിന്നെ ഈ സാധനം ഏറ്റെടുത്തിട്ട് ഇതുപോലെ പരിപാടികൾ ചെയ്യുമായിരുന്നു. നമ്മളപ്പുറത്ത് പണിക്കിട്ട് പറയുന്നത് അന്ന് ഞാൻ ഈ പറയുന്ന രൂപിച്ചിനോടും ഇവിടുത്തെ മനുവിനോടും നമ്മുടെ പ്രവീണിനോടും ഒക്കെ പറയും, എടാ നമുക്കിതുപോലെ മറ്റുള്ള കലാകാരന്മാർക്ക് നമുക്ക് ആദരവ് കൊടുക്കണം എന്ന് നമ്മൾ നേരത്തെ പറയുമായിരുന്നു. അന്ന് അതിനുള്ള കലാകാരന്മാരൊന്നും ഒരുപാട് പേര് ഇത് കൂടി വന്നാൽ നമ്മുടെ എമ്മനപ്പാപ്പി അങ്ങനെയൊക്കെ ഉള്ള കുറേ ആളുകളെ ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതിനുള്ള ഒരു ഇതില്ലായിരുന്നു. പക്ഷെ നേരെ മറിച്ച് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ എന്നെയും എൻ്റെ ഈ കൂട്ടുകാരനെയും വിളിച്ചതിൽ ഒരുപാട് ഒരുപാട് നമ്മുടെ നാട് നമ്മളെ അംഗീകരിക്കുമ്പോഴാണ് നമ്മളൊരു കലാകാരൻ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ നമുക്കൊരു അംഗീകാരം കിട്ടുന്നതാണോ?
സത്യമായിട്ടുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും ഈ ഞാൻ കളിച്ച മണ്ണെന്നൊന്നും പറയുന്നത് അതിലൊന്നുമില്ല, നമ്മൾ വലിയ സംഭവമൊന്നുമല്ല. എങ്കിൽ പോലും ദൈവം അനുഗ്രഹിച്ച് ഈ നിലയിൽ എത്തിയപ്പോഴും എൻ്റെ എല്ലാ കൂട്ടുകാരും, ഇവിടെ ഇഷ്ടം പോലെ കൂട്ടുകാരുണ്ട്, എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ എടാ നിങ്ങൾ വരണം, നിങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ക്ഷണിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് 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 സന്തോഷമുണ്ടായി. തീർച്ചയായിട്ടും ഇതുപോലൊരു പരിപാടിയിൽ വരുവാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിലേക്ക് ക്ഷണിച്ച എല്ലാവർക്കും ഒരായിരം നന്ദി പറയുന്നു. ഇതിൽ കൂടുതൽ ഇപ്പം ഞാൻ എന്താ പറഞ്ഞത്, ഇതിൽ കൂടുതൽ അപ്പുറം വേറൊന്നും പറയാനില്ല. ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറയുന്നത് തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിൽ
ഒരു പാട്ട് പാടണം ജിനു.
ഞാൻ വലിയ സംഭവം പറഞ്ഞു ഈ പുള്ളി ഇവിടെ കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു, ചേട്ടാ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കളമല്ല, ഞാൻ ജനിച്ച് വളർന്ന മണ്ണാണ്, നമ്മുടെ ചേട്ടന്മാരും ചേച്ചിമാരും പിള്ളേർ ചുറ്റുമാണ്.
ഒരു മൈക്ക് കൊടുത്ത, ഒരു മൈക്ക്.
അത്യാവശ്യ കേസാണ്, പുള്ളിക്കത് കൊടുക്കുക, അല്ലെങ്കിൽ ഞാൻ നന്ദി ആണല്ലേ. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഇതിൽ കൂടുതൽ എങ്ങനെ സന്തോഷം പ്രകടിപ്പിക്കാന്ന് എനിക്കറിയത്തില്ല. ഷിൻസേ.